തസ്‌കിയ എൺപത്. ലാ തജ്സഅന്ന ഇദാ മൽ അംറു ളിഖ്ത ബിഹി വലാ തബീതന്ന ഇല്ലാ ഖാലിയൽ ബാലി മാ ബൈന തർഫത്തി ഐനിൻ വന്തിബാഹതിഹാ യുഗയ്യിറുല്ലാഹു മിൻ ഹാലിൻ ഇലാ ഹാലി. ആസിം ഇബ്നു ഇസ്ഹാഖ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുന്നു, അസാബത്നി ഹസാസ, എനിക്കൊരു വലിയ ദാരിദ്ര്യം എന്നെ പിടികൂടി, കൊടുമ്പിരിക്കൊള്ളുന്ന ദാരിദ്ര്യം, മാനം കെട്ടുപോകുന്ന ദാരിദ്ര്യം, ജീവിക്കാൻ വളരെ പ്രയാസപ്പെട്ട ദാരിദ്ര്യം എന്നെ പിടികൂടി. അങ്ങനെ ഗത്യന്തരമില്ലാതെ ഞാൻ എൻ്റെ ചില സുഹൃത്തുക്കളെ സമീപിച്ചിട്ട് എൻ്റെ കാര്യം അവൻ്റെ മുന്നിലൊന്ന് അവതരിപ്പിച്ചു. എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടാകുമെന്ന നിലക്കാണ് ഞാൻ അവതരിപ്പിച്ചത്. പക്ഷേ എനിക്ക് കാണേണ്ടി വന്നത് മറ്റൊന്നായിരുന്നു. അയാളുടെ മുഖത്ത് എന്തോ ഒരു നീരസം എനിക്ക് വായിക്കാൻ സാധിച്ചു. ഒരു നിലക്കും മുന്നോട്ട് പോവാൻ സാധിക്കാത്ത ഘട്ടത്തിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ അയാളുടെ മുഖഭാവം കണ്ടപ്പോൾ ഞാൻ ആകെ വിഷണ്ണനായി. ഞാൻ അവിടുന്ന് ഇറങ്ങി നടന്നു. ആരുമില്ലാത്തൊരു സ്ഥലത്ത് ചെന്നിട്ട് രണ്ടു റക്അത്ത് ഞാൻ നിസ്കരിച്ചു. എന്നിട്ട് എൻ്റെ മുഖം ഞാൻ നിലത്ത് അമർത്തി വെച്ചു. വിനയത്തോടുകൂടെ പവിത്രമായ എൻ്റെ മുഖം ഞാൻ അമർത്തി വെച്ചു നിലത്ത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, യാ മുസബ്ബിബൽ അസ്ബാബ്, യാ ഫാത്തിഹൽ അബ്വാബ്, യാ സാമിഅൽ അസ്വാത്ത്, യാ മുജീബദ് ദഅവാത്ത്, യാ ഖാദിയൽ ഹാജാത്ത്, ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. യാ മുസബ്ബിബൽ അസ്ബാബി, സർവ കാരണങ്ങളെയും കാരണങ്ങളാക്കി മാറ്റിയവനായ അല്ലാഹുവേ, യാ ഫാത്തിഹൽ അബ്വാബ്, സർവ കാടാ കവാടങ്ങളെയും തുറക്കുന്നവനെ, യാ സാമിയൽ അസ്വാത്ത്, ശബ്ദങ്ങളെ കേൾക്കുന്നവനെ, യാ മുജീബദ് ദഅവാത്ത്, ഉത്തരങ്ങൾക്ക് പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെയ്യുന്നവനെ, യാ ഖാദിയൽ ഹാജാത്ത്, ആവശ്യങ്ങൾ നിർവഹിക്കുന്നവനായ അല്ലാഹുവേ, ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക്, നീ ഹലാല് തന്നുകൊണ്ട് ഹറാമിനെ തൊട്ടെന്നെ പര്യാപ്തമാക്കണം. വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്, നീ നിന്റെ ഔദാര്യം എനിക്ക് ചൊരിച്ചു തന്നുകൊണ്ട് മറ്റൊരാളുടെ മുന്നിലും പോയി കെഞ്ചിക്കുന്ന അവസ്ഥയെ തൊട്ടെന്നെ ഐശ്വര്യമാക്കണം. ദയനീയമായി ഞാനൊന്ന് ദുആ ചെയ്തു.
അള്ളാഹുവാണ് സത്യം, ആ പ്രാർത്ഥനയിൽ നിന്ന് ഞാൻ എൻ്റെ തല ഉയർത്തിയതേ ഉള്ളൂ. അപ്പോഴേക്ക് ഒരു കഴുകൻ ഒരു കീസ്, ഒരു ചുവന്ന കളറുള്ള കീസ് എൻ്റെ സമീപത്ത് കൊണ്ടുവന്നിട്ടു. ഞാനതെടുത്തു നോക്കുമ്പോൾ എൺപത് ദീനാറുണ്ടായിരുന്നു. ഒരു രത്നവുമുണ്ട്, ഒരു കോട്ടണിൽ ചുറ്റിക്കൊണ്ടുവന്നതാണ്. ഞാൻ ഉറപ്പിച്ചു, ഇതെനിക്ക് വേണ്ടി തന്നെ അദൃശ്യമായ ലോകത്തു നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നതാണ്. അങ്ങനെ ഉറപ്പിക്കാൻ മാത്രമുള്ള അടയാളങ്ങളും തെളിവുകളും എനിക്കതിനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ രത്നം വിറ്റു, വലിയ സംഖ്യയ്ക്ക് വിറ്റു. ഞാൻ വലിയ പറമ്പ് വാങ്ങി. ഞാൻ അതിൻ്റെ പേരിൽ അള്ളാഹുവിനെ സ്തുതിച്ചു. അങ്ങനെ ഞാൻ സമ്പന്നനായി. ആ സമ്പത്ത് അള്ളാഹുവിൻ്റെ വഴിയിൽ ചെലവഴിക്കാൻ ശ്രമിച്ചു തുടങ്ങി. ആസിം ഇബ്നു ഇസ്ഹാഖിനുണ്ടായ അനുഭവം അദ്ദേഹം നേരിട്ട് പറയുകയാണ്. ഇതൊക്കെയാണ് സത്യവിശ്വാസികൾക്ക് അള്ളാഹു നൽകുന്ന ദുന്യാവിലെ ചില വിജയങ്ങൾ. മനുഷ്യർക്ക് മുന്നിൽ ഓച്ചാനിച്ച് അന്തം വിട്ട് അപമാനിതരായി നിൽക്കുന്ന സമയം കൊണ്ട് എല്ലാം തന്നുകൊണ്ടിരിക്കുന്ന അമനുഷ്യനും കൊടുത്ത റബ്ബുൽ ഇസ്സത്തിന്റെ മുന്നിലേക്ക് കരങ്ങളുയർത്തി, വിനയത്തിന്റെ കരങ്ങളുയർത്തിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നിർദ്ദേശിക്കും, നൽകും. ലാ തജ്സഅന്ന ഇദാ മൽ അംറു ലിഖ്ത ബിഹി വലാ തബീതന്ന ഇല്ലാ ഖാലിയൽ ബാലി. നിന്റെ പ്രശ്നങ്ങളൊക്കെ സങ്കുചിതമാകുമ്പോൾ നീ അക്ഷമ കാണിക്കരുത്. മനസ്സ് എപ്പോഴും ഫ്രീ ആയിട്ട് മാത്രമേ രാത്രി കിടന്നുറങ്ങാവൂ. ടെൻഷൻ അടിച്ച് ദുഃഖിതനായി മനസ്സ് പ്രാരാബ്ദത്തോടുകൂടെ കിടന്നുറങ്ങരുത് കേട്ടോ. കാരണം മാ ബൈന ത്വർഫത്തി ഐനിൻ വന്തിബാഹതിഹാ യുഗയ്യിറുല്ലാഹു മിൻ ഹാലിൻ ഇലാ ഹാലി. ഒരു കണ്ണടച്ച് അത് തുറക്കുന്നതിൻ്റെ ഇടയിൽ, ഒന്ന് ഉറങ്ങി ഒന്ന് മയങ്ങി ഉണരുന്നതിൻ്റെ ഇടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറ്റിയിട്ടുണ്ടാകും. അതാണ് പ്രപഞ്ചത്തിലെ അള്ളാഹുവിൻ്റെ ശൈലി. അതുകൊണ്ട് പ്രയാസങ്ങൾ വന്ന് സങ്കുചിതമാകുമ്പോൾ, മനസ്സിങ്ങോട്ട് തകരുമ്പോൾ ഒരിക്കലും അതിൻ്റെ പേരിൽ ടെൻഷനോടുകൂടെ കിടന്നുറങ്ങാൻ പാടില്ല. ഫ്രീ ആയ മനസ്സോടുകൂടെ റബ്ബിലെല്ലാം സമർപ്പിച്ചുകൊണ്ട്, ആ റബ്ബ് തന്നെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ എവിടുന്നും കിട്ടൂല എന്ന ചിന്തയോടുകൂടെ ആയിരിക്കണം നീ രാപ്പാർക്കേണ്ടത്, നിന്റെ സമയങ്ങൾ കഴിച്ചു കൂട്ടേണ്ടത് എന്ന മഹാന്മാരുടെ ഉപദേശം ഒരു മുഅ്മിനായ മനുഷ്യന് എപ്പോഴും സന്തോഷം പകരുന്നതാണ്. അള്ളാഹു നമ്മുടെ മനസ്സുകൾക്കൊക്കെ റാഹത്ത് നൽകുമാറാകട്ടെ. ആമീൻ.